വാർത്ത അങ്ങനെ കൊടുക്കുന്നുണ്ട്. എന്ത് പ്രതിസന്ധി ഉണ്ടായാലും അടുത്ത തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ യു ഡി എഫ് ജയിക്കുള്ളൂ, ഒരു സംശയവും വേണ്ട.
അതിനിടയിൽ യു ഡി എഫിന് നേതൃത്വം കൊടുക്കുന്ന congress
അതാ പറഞ്ഞത്, എന്ത് പ്രതിസന്ധി ഉണ്ടായാലും യു ഡി എഫ് ജയിക്കുള്ളൂ എന്ന് പറഞ്ഞതാണ്.
ഈ ശശി തരൂരിന്റെ വിഷയത്തിൽ ആ, എന്തെങ്കിലും ഇടപെടൽ നടത്തിയിട്ടുണ്ടോ?
ഒരു വിഷയം രണ്ട് വിഷയമല്ല, ഒരുപാട് വിഷയങ്ങൾ ഇനിയുണ്ടാവും. പക്ഷെ എന്ത് വിഷയം ഉണ്ടായാലും ഈ ഭരണത്തിന് ജനങ്ങളെതിരാണ്, യു ഡി എഫ് ജയിക്കും.
പക്ഷേ തരൂരിന്റെ ആ ഒരു ഒരു നീക്കം ഞെട്ടിച്ചു കളഞ്ഞോ?
നിങ്ങൾ കിട്ടിയോ?
ഞങ്ങൾ ഞെട്ടി.
ഒറ്റ കാര്യം, ഈ തി-
ഈ തിരുവനന്തപുരത്ത് ഇന്നലെ ഒരു കൂട്ടക്കൊലപാതകം നടന്നിട്ടുണ്ട്. ഒരു ഇപ്പൊ നമ്മൾ ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത ഒരു സംഗതിയാണ് തിരുവനന്തപുരത്ത് നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടത്.
ആ, ഭയങ്കരമായിട്ട് അപലപിക്കാം
അപ്പോൾ ഒരു എന്താണ് മനസ്സിലാക്കേണ്ടത്?
തങ്ങളുടെ.
അങ്ങേയറ്റത്തെ അപലപനീയമായ ഞെട്ടിക്കുന്ന കാര്യമാണ് ഇപ്പോൾ കേട്ടത്. കേരളത്തിന് തന്നെ ഒരു അപമാനമായിട്ടുള്ള കാര്യമാണ്. അത് ഒരു കുടുംബത്തിലെ അഞ്ചോളം പേരെ ഒറ്റയടിക്ക് ഇല്ലാതാക്കിയ ഒരു അവസ്ഥ. എന്താണ് ഇതിന് പിന്നിലെന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടതുണ്ട്. അയാളിതിനെ പ്രേരിപ്പിച്ച വികാരം എന്താണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഡ്രഗ് അഡിക്ഷനാണോ വേറെ എന്തെങ്കിലും അയാൾക്ക് വല്ല മാനസിക രോഗമുണ്ടോ, ഈ കാര്യങ്ങളൊക്കെ അന്വേഷണം നടത്തിയിട്ട് തന്നെ അത് വെളിച്ചത്ത് കൊണ്ടുവരണം. അപ്പോൾ
ഇതിൽ ഒറ്റൊരു വിമർശനം വന്നിട്ടുള്ളത് പോലീസ് പോലീസ് സ്റ്റേഷനിൽ പോയി യുവാവ് പറഞ്ഞതിന് ശേഷമാണ് പോലീസ് ഇത് അറിഞ്ഞതെന്നുള്ളതാണ്. ആഭ്യന്തര വകുപ്പ് അറിയാതെ പലതരത്തിലുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണം.
അപ്പോൾ അന്വേഷണം നടക്കട്ടെ. അതൊക്കെ തന്നെ അന്വേഷണ വിഷയത്തിൽ പെടുമല്ലോ. അന്വേഷിച്ച്
ഇപ്പം അന്വേഷണം നടക്കട്ടെ. അതാണ് തങ്ങൾ പറയുന്നത്, ഒരു മനുഷ്യത്വരഹിതമായ സംഭവമാണ്. മൃഗീയം, അത് പറഞ്ഞു മൃഗങ്ങളെ മാതിരിയാണ് മനുഷ്യർ. ഭയങ്കരമായിപ്പോയി. മൃഗങ്ങൾക്ക് അപമാനമാണ് ഈ പേര് പറഞ്ഞത്. ഒരു മൃഗവും ഇങ്ങനെ ചെയ്യൂല. ഭയങ്കരമായി പോയി. വളരെ മോശമായ ഒരു സംഗതിയാണ്. അതിൻ്റെ മറ്റു കാര്യങ്ങളിലേക്ക് പോണതിന് മുമ്പ് ഇത് എന്താ കാരണം എന്ന് കണ്ടുപിടിക്കണം. തങ്ങൾ പറഞ്ഞ പോലെ ഡ്രഗ് ആണെങ്കിൽ ഡ്രഗ് ഒരു സാമൂഹിക വിപത്താണ്. അത് തന്നെയാണോ എന്നറിയില്ല. പക്ഷെ എന്തായാലും കേരളത്തിൽ മയക്കുമരുന്ന് ഒരു വലിയ വിഷയം തന്നെയാണ്. അതിൽ ഗവൺമെൻറ്റിന് ഉത്തരവാദിത്തമുണ്ട്. ഒരു കൊല അറിഞ്ഞോ അറിഞ്ഞില്ലേ എന്നുള്ളതല്ല, കൊലകൾ ഇനിയും നടക്കും, നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ മയക്കുമരുന്ന് ഇങ്ങനെ പോയാൽ.
ഈ തിരുവനന്തപുരത്തെ ആശാവർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം എളമരം കരീം പറഞ്ഞത് പാട്ടപ്പിരിവാണ് എന്നുള്ളതാണ്.
ഓക്കെ.
ഈ ആശാവർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ട് ഈ എളമരം കരീം കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുള്ളത് ഒരു പാട്ടപ്പിരിവിന് വേണ്ടിയുള്ള സമരമാണ് എന്നുള്ളതാണ്.
ആശാ വർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കണം, മോശമാണ്. കാരണം ആശാ വർക്കർമാരെന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, അവരെ വെല്ലുവിളിക്കേണ്ട കൂട്ടരല്ല, വീടുകളിൽ പോയി കണ്ണീരൊപ്പുന്ന കൂട്ടരാണ്. അവർക്ക് എന്തെങ്കിലും കൊടുക്കാൻ കഴിയുമെങ്കിൽ ഗവൺമെൻറ് നേർക്ക് നേരെ അവരെ കൊണ്ട് സമരം ചെയ്യിപ്പിക്കാതെ കൊടുക്കണം. ചെലവ് പിന്നെ വേറെ സ്ഥലത്തൊക്കെ വെട്ടി കുറച്ച് പോയി അവർക്കൊക്കെ ഉള്ളത് കൊടുക്കണം. അത് കൊടുക്കാതെയാണോ ഈ ചെലവിൻ്റെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല എന്താ.
Okay okay.
ഒറ്റ ഈ സമസ്തയുമായി ബന്ധപ്പെട്ട ചർച്ച
ചർച്ച പൂർത്തിയാകും, അതിൽ തീരുമാനം ഉണ്ടാവും.
ഒരു ശുഭ ശുഭപ്രതീക്ഷ ഉണ്ടാവും,
സ്റ്റെപ്പുണ്ട് സ്റ്റെപ്പുണ്ട്.
ഉണ്ട്.
പോസിറ്റീവാണ്.
പോസിറ്റീവാണ്.
Okay okay.